നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളുടെ വീടുകളിൽ മിക്കവരും ഒരുപാട് വീഡിയോകൾ യൂട്യൂബിൽ തന്നെ കിട്ടും. പഴയ തുണി കളയരുത്, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ. വാസ്തു സംബന്ധമായിട്ടും അതുപോലെ തന്നെ ജ്യോതിഷ ശാസ്ത്രപരമായിട്ടുമൊക്കെ വളരെ പ്രാധാന്യം, ജ്യോതിഷം പോലെ തന്നെ വളരെ പ്രാധാന്യം അർപ്പിക്കുന്ന ഒന്ന് തന്നെയാണ് വാസ്തു എന്ന് പറയുന്നത്. വാസ്തു സംബന്ധമായിട്ട് വളരെ ദോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ് പഴയ തുണി ഉപയോഗിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പഴയ തുണികൾ എപ്പോഴും നമ്മളത് കളയുക തന്നെയാണ് വേണ്ടത്, നശിപ്പിച്ച് കളയുക തന്നെയാണ് വേണ്ടത്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന തുണിയിൽ, നമ്മുടെ വീട്ടിലുള്ള ഓരോരുത്തരും ഉപയോഗിക്കുന്ന തുണിയിൽ എത്ര പഴകിയതാണെങ്കിലും നമ്മളുടെ ആ ആൾ ഉപയോഗിച്ച ആളിൻ്റെ ഒരു എനർജി ആ തുണിയിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം നമ്മളുടെ വീടുകളിലൊക്കെ മരണപ്പെട്ട ആളുകളുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ, അതായത് പുതിയ ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ നമ്മളത് മറ്റുള്ളവർക്ക് ദാനം ചെയ്യുകയും പഴകിയ ഡ്രസ്സുകളാണെങ്കിൽ നമ്മളത് നശിപ്പിച്ച് കളയുകയുമാണ് പതിവ്. കാരണം അങ്ങനെ തന്നെ ചെയ്യുകയാണ് വേണ്ടത്. ആ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ, ആ ആത്മാവിന് സുഗമമായിട്ടൊരു യാത്ര ചെയ്യണമെങ്കിൽ, നമുക്കറിയാം ഗരുഡപുരാണത്തിൽ നമുക്ക് മരണശേഷം മരണാനന്തരം ഒരു യാത്രയുണ്ട് എന്നുള്ള കാര്യവും മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്നുള്ള കാര്യവും ഭൂലോകത്ത് ജീവിക്കുമ്പോൾ പലരും മറന്നു പോകുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് നമ്മൾ അതൊക്കെ ഓർത്ത് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു യാത്ര, നമ്മളെല്ലാവരും സുഗമമായിട്ടുള്ള ഒരു മരണം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ആ സുഗമമായിട്ടുള്ള ആ ഒരു മരണം നമുക്ക് കിട്ടണം എന്ന് ഓരോ ദിവസവും പ്രാർത്ഥിക്കുന്നവരാണ്. കാരണം സുഖമായിട്ടുള്ള ഒരു മരണവും സുഖമായിട്ടുള്ള ഒരു യാത്രയും വളരെ അനിവാര്യമാണ് ഒരു മനുഷ്യജന്മം എന്ന് പറഞ്ഞാൽ. മനുഷ്യജന്മത്തിൽ നമുക്ക് പുണ്യങ്ങൾ ചെയ്താൽ, ദാനധർമ്മങ്ങൾ ചെയ്താൽ മാത്രമേ അങ്ങനെ ഒരു യാത്ര നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഇതുവരെ ആ വീഡിയോ കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഓരോരുത്തരും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. മൃത്യുവിനു ശേഷം എന്ത് എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ചാനലിൽ. നിങ്ങളത് തീർച്ചയായിട്ടും കണ്ടിരിക്കുക. നമുക്ക് മരണാനന്തരം, അതായത് മരണത്തിന് ശേഷം ഒരു യാത്രയും അതിനു ശേഷം നമുക്കൊരു ജീവിതവും ഉണ്ട് എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക ഭൂലോകത്ത് ജീവിക്കുമ്പോൾ. അതുപോലെ ഭൂലോകത്ത് മരണം കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മനുഷ്യജന്മം കഴിഞ്ഞാൽ യമലോകത്ത് നമുക്കൊരു ജീവിതമുണ്ട് എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അപ്പോൾ നമ്മൾ ഈ മരണാനന്തര ചടങ്ങുകളൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ മരിച്ചുപോയ ആൾക്കാരുടെ ഒരു എനർജി അവരുടെ ഡ്രസ്സിലും കാര്യങ്ങളിലും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അത് നമ്മൾ പിടിച്ചു വെക്കുമ്പോൾ, അല്ലെങ്കിൽ അത് നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്ത് വെക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ ആ വ്യക്തിയോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പാപമാണ്. കാരണം ആ ഒരു എനർജി അവിടെ ഉണ്ടാകുമെന്നുള്ളതാണ്. ആ എനർജി നമ്മൾ ഒരിക്കലും ഒരു ആത്മാവിനോടും അങ്ങനെ ചെയ്യാൻ പാടില്ല. മരിച്ച ഒരു വ്യക്തിയുടെ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ അതെടുത്ത് നശിപ്പിക്കേണ്ട സമയത്ത് തന്നെ നശിപ്പിച്ച് കളയുക.
നല്ല ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ ദാനാദി ധർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമ്മൾ ഒരുപാട് വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും, പഴയ പാൻസ് അല്ലെങ്കിൽ നമ്മളുടെ ചുരിദാറുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നിങ്ങൾ വെറുതെ കളയരുത്. ഈ പഴയ തുണികളൊക്കെ നിങ്ങൾ വെറുതെ കളയരുത്, നിങ്ങൾക്കിത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുക എന്നുള്ളത് ഇത് വളരെയധികം ദോഷം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഇനി മുതൽ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജിയും അതുപോലെ തന്നെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും അതിലൂടെ വരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. നമ്മളുടെ പഴയ ഉപയോഗിച്ച തുണികൾ നമ്മൾ കൂട്ടിയിട്ട് ഒരുപാട് സ്ഥലത്ത് കൂട്ടിയിടുകയും അതുപോലെ ഡെപ്പോസിറ്റ് ചെയ്യുകയും ആവശ്യമില്ലാത്ത തുണികൾ അലമാരയിൽ കുത്തി നിറയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ആവശ്യത്തിന് മാത്രം ഡ്രസ്സുകൾ ഉപയോഗിക്കുകയും ആവശ്യത്തിന് മാത്രം ഡ്രസ്സുകൾ വാങ്ങുകയും ചെയ്യുക, അത് ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യുക. അല്ലാതെ നമ്മൾ ഒരുപാട് തുണികൾ കൂട്ടി, പഴയ തുണികളാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കാതെ കൂട്ടിയിടുന്നത് വളരെ മോശപ്പെട്ട ഒരു കാര്യവും അത് നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്ന ഒരു കാര്യവുമാണ്. നമ്മളുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരികയും ചെയ്യും. കാരണം ഈ ഉപയോഗിക്കുന്ന ഈ പഴകിയ തുണികളിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ആരാണോ ഉപയോഗിച്ചത് അവരുടെ എനർജിയുണ്ട്. ആ എനർജി നമ്മളിപ്പോൾ ഒരു പഴയ തുണിയെടുത്തൊരു മോപ്പ് ഉണ്ടാക്കുകയാണെന്ന് വിചാരിക്കുക. കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരുപാട് വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പഴയ തുണി ഉപയോഗിച്ച് മോപ്പ് ചെയ്യുന്നതും, പിന്നെ അല്ലെങ്കിൽ പഴയ തുണി ഉപയോഗിച്ച് അങ്ങനെ ചെയ്യാം. ഇതൊക്കെ രണ്ടോ മൂന്നോ ദിവസം നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ പൈസ കൊടുത്ത് ഒരു 100-ഓ 150 രൂപ കൊടുത്ത് ഒരു മോപ്പ് വാങ്ങി വളരെ വൃത്തിയായിട്ട് നമ്മളുടെ വീടും അകവും തൂത്ത് തുടച്ച് എടുക്കാവുന്നതാണ്. വൃത്തിയുള്ള സ്ഥലത്ത് മാത്രമേ ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും ഐശ്വര്യവും സാമ്പത്തിക സ്ഥിതിയും സമാധാനവും ഒക്കെ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകൾക്ക് അടിമപ്പെട്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പിന്നെ പ്രവൃത്തികൾക്ക് അടിമപ്പെടാതിരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. കാരണം നമ്മൾ എത്ര നല്ല രീതിയിൽ മോപ്പ് തയ്യാറാക്കാൻ നോക്കിയാലും അത് 2 ദിവസം നിലനിൽക്കുകയുള്ളൂ. അതിലുപരി നമ്മുടെ വീട്ടിലുള്ള ആളുകളുടെ ശരീരത്ത് ഉപയോഗിച്ച തുണി എവിടെയെങ്കിലും ചവിട്ടാനിടുകയോ അല്ലെങ്കിൽ അത് പഴയ തുണിയായിട്ട് നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ അതുകൊണ്ട് മോപ്പ് തയ്യാറാക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വീട്ടിൽ ദാരിദ്ര്യം തന്നെ വന്നു ചേരുകയും അതുപോലെ തന്നെ ആരുടെ ഡ്രസ്സാണോ നമ്മൾ ചിലപ്പോൾ നമ്മളുടെ വീട്ടിലിരിക്കുന്ന ആളുകളുടെ ഷർട്ട് അല്ലെങ്കിൽ പാൻസ് ഒക്കെ ആയിരിക്കും. അവരൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി അധ്വാനിച്ച് നമ്മളുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവരെ അത് വളരെയധികം നെഗറ്റീവ് ബാധിക്കുകയും വളരെ നെഗറ്റീവ് എനർജി അവരെ ബാധിക്കുകയും ചെയ്യുകയും അതുപോലെ തന്നെ അവരുടെ ആ എനർജി ഇല്ലാതാവുകയും അവർക്ക് വളരെ കഷ്ടകാലം വരികയും അതിലൂടെ നമ്മളുടെ വീട്ടിലേക്കുള്ള ധനവർദ്ധനവ് അല്ലെങ്കിൽ ധനത്തിൻ്റെ വരവ് നിന്നു പോവുകയും ചെയ്യും. നമ്മുടെ വീട്ടിലുള്ള ഒരു ഗൃഹനാഥൻ അല്ലെങ്കിൽ ഗൃഹനാഥ അധ്വാനിക്കുന്നതിലൂടെയാണ് നമ്മളുടെ വീട്ടിലേക്കുള്ള പണം വരുന്നത്. അത് നമുക്ക് വെറുതെ ഇരുന്നാൽ ഒരു സമ്പാദ്യവും ഉണ്ടാകുകയില്ല, തീർച്ചയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളിങ്ങനെ പഴകിയ ഡ്രസ്സുകൾ, പഴകിയ സാധനങ്ങളൊക്കെ എടുത്ത് ഈ ഒരു നെഗറ്റീവ് എനർജിയെ, പോസിറ്റീവ് എനർജി വളരെ നെഗറ്റീവ് എനർജിയാക്കി മാറ്റുകയും അതിലൂടെ ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മളുടെ വീട്ടിലുള്ള ആളുകളുടെ ഡ്രസ്സുകൾ പഴകിയതാണെങ്കിൽ, നിങ്ങൾക്ക് കീറിയതല്ലാത്തതും പഴകിയതല്ലാത്ത തുണികളൊക്കെ ഒരുപാട് പഴകി നിങ്ങളത് ഇടാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അതൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകളത് പിന്നെ അത് റീയൂസ്ഡായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി എടുക്കാൻ വരുന്ന ആളുകളുണ്ട്. നിങ്ങൾ അങ്ങനെ അന്വേഷിക്കുക. ഇങ്ങനെ നശിപ്പിച്ച് കളയാതെ തന്നെ അങ്ങനെ എടുക്കുന്ന ആളുകളുണ്ടോ എന്ന് അന്വേഷിക്കുക. അങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞതിന് ശേഷം അവർക്ക് അത് കൊടുക്കുക. അതുപോലെ പല ആളുകളും വരാറുണ്ട് ഒരു നേരത്തെ ഡ്രസ്സ് ഇടാനില്ല എന്ന് പറഞ്ഞിട്ട്, അങ്ങനെയുള്ള ആളുകൾക്ക് ദാനം കൊടുക്കുക. അതുപോലെ കീറിയ ഡ്രസ്സൊന്നും ആർക്കും ദാനാദി ധർമ്മങ്ങൾ ചെയ്യാതിരിക്കുക. കീറിയ ഡ്രസ്സൊക്കെ ആണെങ്കിൽ അപ്പോൾ തന്നെ അത് നശിപ്പിച്ച് കളയുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളത് പോയി അത് വാതുക്കൽ കൊണ്ടിട്ട് ചവിട്ടി തുടയ്ക്കാൻ ഉപയോഗിക്കുന്നു. അതുപോലെ നമ്മൾ മോപ്പായിട്ട് കീറി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മോപ്പായിട്ട് ഉപയോഗിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ വെട്ടിയെടുത്ത് വളരെ നല്ല രീതിയിൽ തന്നെ തയ്യൽ മെഷീനിലൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ചവിട്ടിയായിട്ട് ഒക്കെ മാറ്റായിട്ടൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇത് നിങ്ങളുടെ വാസ്തുസംബന്ധമായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ദാരിദ്ര്യം വിളിച്ചു വരുത്തും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി, സമാധാനം, അതുപോലെ ഐശ്വര്യമൊക്കെ കെട്ടുപോകുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും പഴകിയ ഡ്രസ്സുകൾ നമ്മുടെ വീട്ടിലുള്ളവരെ വളരെയധികം ബഹുമാനിച്ചു കൊണ്ട് തന്നെ അവരുടെ ഡ്രസ്സുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ മോപ്പായാലും മാറ്റായാലും മറ്റുള്ള കാര്യങ്ങൾക്ക് ടവല്, ടർക്കികളൊക്കെ ആയാലും നമ്മൾ വളരെ പുതിയതായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുകയും വീട്ടിലേക്ക് വളരെയധികം പോസിറ്റീവ് എനർജി ചെയ്യുകയും ചെയ്യുക. ഇതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും അതുപോലെ തന്നെ ഐശ്വര്യവും സമാധാനപരമായിട്ടുള്ള ജീവിതവും പ്രദാനം ചെയ്യുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. നിങ്ങൾ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.